കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പാപം ചെയ്യാനുള്ള വലിയ പ്രലോഭനങ്ങളുമായി ദൈവത്തെ മറന്ന് നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കായി ജീവിക്കുവാനും ഒക്കെ സാത്താൻ നമ്മെ പരീക്ഷിക്കാറുണ്ട്. എഫേസ്യർക്ക് അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ 6-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതുന്നു: എല്ലാറ്റിനും മീതെ ദുഷ്ടൻ്റെ തീ അമ്പുകളൊക്കെയും കെടുക്കുവാൻ തക്കതായ വിശ്വാസം എന്ന പരിച എടുത്തുകൊണ്ട് നിൽപ്പിൻ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഇച്ഛാശക്തിയെ തകർക്കുവാനും നമ്മളെ പാപത്തിലാക്കുവാനും ശത്രു പലവിധമായ തീ അമ്പുകളെ നമുക്ക് നേരെ എയ്ത് വിടാറുണ്ട്. നാം എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അതിൽ വിശ്വാസം എന്ത് എന്നും അതിൽ വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് എന്താണ് ലഭിക്കുക എന്നെല്ലാം അവിടെ ആ 11-ാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിവരിച്ച് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തെ തകർക്കേണ്ട പല മുഖാന്തരങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം അതെല്ലാം തകർത്തുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ മുഖാന്തരം നമുക്കൊരു വിടുതലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇതിനെയെല്ലാം അതിജീവിച്ച് പോകുവാൻ കഴിയുമെന്നുള്ള ആഴമായ വിശ്വാസത്തിൽ നാം എഴിച്ചു നിൽക്കുകയാണെങ്കിൽ ശത്രു എറിയുന്ന എല്ലാ അഗ്നി അസ്ത്രങ്ങളെയും നമുക്ക് വിശ്വാസമെന്ന പരിച കൊണ്ട് തടുത്ത് കളയുവാൻ നമുക്ക് പറ്റും. അല്ലാതെ നാം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവിശ്വാസവും കലങ്ങിപ്പോകുന്ന ഒരു ഹൃദയവുമായി നാം ഇരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ആ ഒരു പരിചയം എടുത്തുകൊണ്ട് നിൽക്കുവാനോ ദൈവസന്നിധിയിൽ ചെന്നെത്തുവാനോ നമുക്ക് കഴിയുകയില്ല. വിശ്വാസമില്ലാതെ ആർക്കും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുവാനോ സാധിക്കയില്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, ശത്രു നമുക്ക് നേരായിട്ട് എറിയുന്ന എല്ലാ അഗ്നി അസ്ത്രങ്ങൾ, അതൊരു കടഭാരമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു വർഷങ്ങൾ കൊണ്ട് നാം ഒരു വീടിന് ആഗ്രഹിക്കുന്നതായിരിക്കാം, ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്നതായിരിക്കാം, ഒരു തലമുറകൾക്ക് നാം വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കാം. അപ്പോൾ എത്ര പ്രാർത്ഥിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ വിശ്വാസത്തിലും തളർന്ന് പലരും വിശ്വാസം വിട്ട് പിന്നോക്കി പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ആരാധനകളെ വിട്ടുമാറുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ അല്ല പ്രിയ ദൈവമക്കളെ, നാം ക്രിസ്തുവിനെ ധരിക്കുന്നവരായിട്ട് വിശ്വാസത്തിൽ നാം നിൽക്കുകയാണെങ്കിൽ അതൊരു പരിചയമായിട്ട് ശത്രു നമുക്ക് നേരെ ഏത് കഷ്ടപ്പാടുകളെയും ഏത് നൊമ്പരങ്ങളെയും ജയിച്ച് മുമ്പോട്ട് പോകുവാൻ കഴിയുമെന്ന് ദൈവം ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ ഒരു ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന പരിചയം ഏന്തിക്കൊണ്ട് നിൽപ്പാൻ കർത്താവ് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, വിശ്വാസത്തിനെ തകർത്ത് കളയുന്ന പല സംഭവങ്ങളും നമുക്കും നമുക്ക് ചുറ്റും ഉള്ളവർക്കും നടക്കുമ്പോൾ കർത്താവെ, ഇതൊന്ത് ഒരു ജീവിതമെന്ന് തളർന്നു പോകാതെ കർത്താവെ, ഇത് ശത്രു ചെയ്യുന്ന അഗ്നി അസ്ത്രങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തും വിട്ട് തളർന്നു പോകാതെ വിശ്വാസമെന്ന പരിചയം എടുത്തുകൊണ്ട് ശത്രുവിനോട് എതിർത്ത് നിൽപ്പാൻ ഓരോ തൻ്റെ മക്കൾക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ശത്രു ചെയ്യുന്ന അഗ്നി അസ്ത്രങ്ങൾ തങ്ങളുടെ ദൈവ ജീവിതങ്ങളിൽ ഏറ്റുകൊണ്ട് താളടിയായി പോകാതിരിപ്പാൻ ഓരോരുത്തർക്കും നീ വിശ്വാസത്തെ തുടങ്ങുന്നവനും പൂർത്തീകരിക്കുന്നവനുമായ അപ്പൻ്റെ കരങ്ങളിൽ ഓരോരുത്തരെയും ഏൽപ്പിക്കുന്നു കർത്താവേ. ഈ ലോക ജീവിതം കർത്താവെ കാല വിജയകരമായി നാം പൂർത്തീകരിക്കണമെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ കൊണ്ടേ കഴിയൂ എന്നുള്ള ഒരു വിശ്വാസം, തൻ്റെ വചനത്തോടുള്ള ആ ഒരു വിശ്വാസം, എന്ന് അങ്ങ് ഞങ്ങൾക്ക് തന്നുള്ള വാഗ്ദത്തങ്ങളിലുള്ള വിശ്വാസം ഓരോ തൻ്റെ മക്കൾക്ക് നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.